ഷൈൻസി കോർണറിന്റെ ആദ്യത്തെ ഔട്ട്ഡോർ വീഡിയോ ആയിരുന്നു അപ്പച്ചന്റെ കരിക്ക് കച്ചവടത്തെ പറ്റിയുള്ളത് തന്റെ വാർദ്ധക്യത്തിലും അധ്വാനിച്ച് ജീവിക്കുന്ന അദ്ദേഹം നമുക്ക് ഒരു പ്രചോദനമായിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു മകൻ മരണപ്പെട്ടിരുന്നു ഇന്നീ വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകനും മരണപ്പെട്ടിട്ട് മാസങ്ങൾ പിന്നിടുന്നു ഇത്തിരുന്ന് ചെരുപ്പിൻ്റെ പണി ചെയ്യുന്ന തമിഴ്നാട് സ്വദേശി മദ്യപച്ചെത്തി നിരന്തരം ഇദ്ദേഹത്തെ തെറി പറയാറുണ്ട് അത്രേ ഇന്ന് അദ്ദേഹത്തിൻ്റെ വൈഫും ഇത് കാണുവാനിടയായി நீங்க கேட்டு பாட்டு இருக்கும் அவங்க பாட்டுக்கு அவங்க இருக்கட்டும் அவங்க எந்த பேச்சுக்கும் நீ போகூடாது അവിടെ വന്നാ. അവ ഇപ്പോ തന്നെ പറയും കേട്ടോ. ചീത്ത വിളിക്കുന്നു. ആയി തരന്നിട്ടാണോ കെട്ട പേടി പേടി വന്നോട ഡബ്ബാ പേടി തന്നോ ചെറിയോ. അലമ്പാ. അലമ്പാ. ഇപ്പോ അപ്പച്ച എന്തോ പ്രശ്നം എടുത്ത് കൊണ്ട് അങ്ങോട്ട് കൊണ്ട് കാര്യം. ചീത്ത വിളിയേപ്പോളേ ചീത്ത വിളിയേ. എന്നാ കെട്ട പേടി ചെയ്シナോ 90 തന്ന കാര്യം. ലൈറ്റിനെസ്ഥന്ന് തിരിക്കി നീ गालीരൊക്കെ ഇറക്കൂട്ടോ. നെഞ്ചു 봐. ഏമാ എങ്ങോട്ട് ഇരിപ്പേ. ഇന്നെനാങ്ങൂട്ടാ നീ തന്നെ കൊറെ. একটা অপারেশন আইকি নালে আছে

മര്യാദ കൊടുത്തും ഇരിക്ക

ഏത് കൊടിയ ഏത് കൊടയാ പച്ചാർ കൊടയല്ല വലിയ കുട അവ പച്ചാർ ഞാൻ ഇവിടെ കൊട വന്നായിരുന്നുള്ള കൊടയല്ലേ ഇരിക്കുന്നത് എന്നോട് അത് അപ്പച്ചന്റെ കുടയല്ലേ അപ്പച്ചന്റെ കുടയാ അതിന് ഇന്നെല്ലാം ഒരു വർഷം ഒരു വർഷം വെച്ച ഈയാടെയാവും ഒരു വർഷം വെച്ച ഈയാടെയാവും என்னங்க போறீங்க எல்லாம் பாக்க வேண்டியது தெரியல நான் பேசிட்டு हूं பாத்துறேன் வெளியில நிக்கோ நீங்க எதனா அவங்ககிட்ட சண்டை போட்டா என்ன சண்டை போடணும் முள்ளாதே இல்ல நான் அங்கயே இருக்கு நான் அங்க தான் இருக்கேன் உங்க பிரச்சனை என்னடா நான் உங்க உங்க பிரச்சனை என்ன எல்லாம் ஃப்ரீயா இருக்கு हां பீடி சிகெட்டெல்லாம் எல்லாம் ஃப்ரீயாட் வேணும் हां हां വെള്ളം കൊരത്തിന്റെ പൈസ ആയിരുന്നില്ല എന്താ പൈസ പൈസ പൈസക്ക് ആവശ്യമില്ലേ പൈസ കൊടുക്കും ഇതിനകത്ത് ഇവരെ കണ്ട ഇതിനകത്ത് വിറ്റാൻ കിട്ടുന്നത് എന്തുവാന്ന് ഈ അറിയത്തില്ലേ പിന്നെ ഇയാളെന്തിനെ ഈ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ താണ്ടെ അവിടെ താണ്ടെ ആ ചെയ്യുന്ന ജോലിയുടെ നിങ്ങൾക്ക് കിട്ടും അദ്ദേഹം ചെയ്യുന്നതിന്റെ അദ്ദേഹത്തിന് കിട്ടും അത് ആർക്ക് സമ്പാദിക്കാനൊന്നും പറ്റത്തില്ല മനസ്സിലായോ ഇയാളെന് അങ്ങനെ ചെയ്തോളിച്ചില്ല കാര്യമുണ്ട് ട ഞാൻ ഇന്നാളേക്ക് പറഞ്ഞ ചീത്ത വിളിക്കരുത് ആവശ്യമല്ല സംസാരിക്കില്ല എല്ലാരും അവരെടുത്തിരുന്നു നീ ഇപ്പൊ എന്ത് പറഞ്ഞേ അവരോട് ചീത്ത പറഞ്ഞിട്ട് ഇയാളെന്താ സെക്യൂരിറ്റി കാടിയ സെക്യൂരിറ്റി ഇയാള് ചീത്ത വിളിക്കാൻ പാവം പിടിച്ചവനെ ഇത്രയും പ്രായമുള്ള ആളെ ചീത്ത വിളിക്കുകയാള് പുള്ളി അത് നമ്മള് പറഞ്ഞിട്ട് പോലും അല്ലെ ഇയാൾക്ക് അറിയത്തില്ല ഇതിനകത്ത് ഇവരെ കണ്ട ഇതിനകത്ത് വിറ്റാ കിട്ടുന്ന എന്തുവാന്ന് ഇയാൾക്ക് എന്നെ അറിയത്തില്ലേ പിന്നെ ഇയാളെന്തിനെ ഈ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ കണ്ടെ ചേട്ടൻ ചേട്ടന്റെ ഭംഗിയാണ് ചേട്ടൻ അവിടെ ഇരുന്നോ ആ അങ്ങേരെ ശല്യപ്പെടുത്താൻ പോകരുതെന്നാ പറഞ്ഞു അല്ലെ അത് കുടാണ് ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ പിന്നെന്ത് ആ കുട പുള്ളിയുടെ കുടയാ അത് ഞാൻ കണ്ടോണ്ടിരിക്കുന്ന അപ്പസൻ ഉണ്ടാക്കിയവിടെയാണ് ആ ഞാൻ ഒരു കുറായി അറിയാനാണ് ഇന്നൊരു കോടാരത്തിൽ നിന്ന് വർക്ക് കോടാരത്തിൽ നിന്ന് ഒരു വർഷം ഞാൻ വെച്ചിട്ടുണ്ട് ഒരു വർഷം വെച്ചാണ് കോടാരത്തിൽ ഞാൻ ഇരിക്കിയിട്ടുണ്ട് നീ ഇരുന്നേച്ചു അതുകൊണ്ട് കോട ഞാൻ ആറ് കാലം കൊടുത്തിട്ട് നിനക്കെന്ന കോട ആറ് കാലം കൊടുത്തെന്ന് എന്റെ കോട ഞാൻ ആറ് കാലം കൊടുക്ക് ആരും കൂടേ എന്നെ ഞാൻ നടന്നു ഒന്നും പോയി എന്നെ മാറി ഇടത്തിലേ ഇന്നിട്ട് നടപാട്ടാ അല്ലാതെ വലിയ വലിയ ഇടം വലിയ വലിയ ഇടമില്ല അമ്മ അമ്മ ചേട്ടാ ഇതിനി നമ്പർ തടാ കുടിച്ചേട്ട് പേടുന്നേ പേടിയൊന്നും അമരയില്ല என்ன சொன்னாருன்னா நீ என்ன எவ்வளவு குடிச்சிட்டு பேசினாலும் அவங்ககிட்ட எல்லாம் நம்பதே இல்லை அவங்க எல்லாம் திருச்சி போயிட்டு தான்